Hello, Aaru's cooking malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി സദ്യ സ്പെഷ്യൽ ഇഞ്ചിപ്പുളിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 500 ഗ്രാം ഇഞ്ചി കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പത്തേക്കൊരു ചട്ടി വെച്ച് ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഒരു സ്പൂൺ കടുകും അല്പം കറിവേപ്പിലയും ഒന്നോ രണ്ടോ വറ്റൽമുളക് കൂടെ ചേർത്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു 2 പച്ചമുളക് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്തതിന് ശേഷം ഇതൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇനി ഇതിലേക്ക് വാളം പുളിവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ചെറുതായി ഒന്ന് കുക്കാക്കി എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് 1/2 കപ്പ് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കരയിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് കുറുക്കിയ പോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ നമുക്ക്. ഇതിപ്പോൾ നമ്മളുടെ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയിലേക്ക് ഈ ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് എന്താ പറയുക, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് നമുക്കതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഇഞ്ചിപ്പുളി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ കുറുകിയ സദ്യ സ്പെഷ്യൽ ഇഞ്ചിപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസ്റ്റായി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.